ഗർഭനിരോധന മാർഗം എന്ന് പറയുമ്പം ഏറ്റവും ആദ്യം എല്ലാവർക്കും മനസ്സിൽ ഓർമ്മ വരുന്നത് കോണ്ടം തന്നെയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്നതും അതേപോലെ ഉപയോഗിക്കാൻ എളുപ്പമുണ്ട് എന്നുള്ളതും കോണ്ടത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത് തന്നെയാണ്. ഗർഭധാരണം തടയുന്നതിന് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒന്നാണ് ഗർഭനിരോധന ഉറ അല്ലെങ്കിൽ കോണ്ടം എന്ന് പറയുന്നത്. നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ശരിയായ രീതിയിലാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ മാത്രമാണ് നമുക്കിതിന് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അതായത് ഗർഭധാരണം തടയുകയും രോഗങ്ങൾ തടയുകയും ചെയ്യത്തുള്ളൂ. പല വ്യക്തികൾക്കും കൃത്യമായിട്ട് ഗർഭനിരോധന ഉറ ഉപയോഗിക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും ഗർഭധാരണം നടക്കുകയും അതല്ല എങ്കിൽ മറ്റു രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. ഈ കോണ്ടം നിർമ്മിച്ചിരിക്കുന്ന ലാറ്റക്സ് അല്ലെങ്കിൽ ഒരു റബ്ബർ കൊണ്ടാണ്. അപ്പൊ അത് പലർക്കും അലർജി ഉണ്ടാക്കാറുണ്ട്. പങ്കാളികളിൽ ആർക്കെങ്കിലും ഒരാൾക്ക്, ഇപ്പൊ ഭാര്യയ്ക്കോ ഭർത്താവിനോ ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് അലർജി ഉണ്ടാക്കുന്നതാണ് എങ്കിൽ ആ ദമ്പതികൾക്ക് പിന്നീട് അത് ഉപയോഗിക്കാൻ കഴിയുന്നതല്ല. കോണ്ടം ഒരു പരിധിവരെ ലൈംഗിക രോഗങ്ങളെ തടയുന്നത് തന്നെയാണ്. പ്രധാനമായും ഗൊണോറിയ അല്ലെങ്കിൽ സിഫിലിസ് പോലെയുള്ള രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നതാണ്. എന്നാൽ ഹെർപ്പീസ് പോലെയുള്ള ലൈംഗിക രോഗമാണ് എങ്കിൽ ഈ ഒരു കോണ്ടം ഉപയോഗിക്കുന്നതിന് ചുറ്റുമുള്ള മറ്റ് ഏരിയാസിൽ അത് പകർന്നിട്ടുണ്ട് എങ്കിൽ ഇത് നമുക്ക് പങ്കാളിക്കും പകരാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഹെർപ്പീസ് പോലെയുള്ള രോഗസാധ്യതയുടെ അളവ് കുറയ്ക്കുന്നതല്ല.